Hi friends, welcome to Uthram Collections. എൻ്റെ പേര് പ്രീതി ആട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ബ്ലാക്ക് കളറിലെ ഹെവി ഹാൻഡ് വർക്കാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസ് വ്യൂ കാണാം. ഈ ഒരു കുർത്തിയുടെ ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല എ ലൈൻ ടൈപ്പിലാണ് ഈ ഒരു കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ആഡ് ചെയ്താണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഒരു വി നെക്ക് പോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരുപാട് വൈഡല്ല, എന്നാലും ഒരു നോർമൽ നെക്ക് പോലെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് ആണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്, എ ലൈൻ ടൈപ്പിലാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ ഒരു കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. ഹാൻഡ് വർക്ക് ഒക്കെ ആയാലും നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സ് ആണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. സൈസ് വന്നിരിക്കുന്നത് എൽ ടു ത്രിബിൾ എക്സൽ വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. ഇത് വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു സ്ലിറ്റഡ് ടൈപ്പ് കുർത്തിയാണ്. നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നല്ലൊരു പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസ് വ്യൂവിൽ വരുന്നത് നല്ല ഹെവി ആയിട്ട് വരുന്ന മിറർ വർക്കാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ത്രെഡ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ടൈപ്പിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. കോട്ടൺ ആണ് വരുന്നത്. ഒരു സിൽക്കി ടൈപ്പ് കോട്ടൺ ആണ്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. സൈഡ് സ്ലിറ്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് വരുന്നത്. സൈസ് വരുന്നത് L M to double X L വരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് നമുക്കൊരു ഫീഡിങ് കുർത്തിയാണ്. ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ഫീഡിങ് കുർത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കൊണ്ടുവന്ന ഒരു കളക്ഷൻസ് ആണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നമുക്ക് യോക്ക് പോർഷനിൽ നല്ലൊരു മിഷൻ എംബ്രോയിഡറി വർക്കോ സീക്വൻസ് വർക്കോ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് സൈഡിലായിട്ട് തന്നെ നല്ലൊരു ഫീഡിങ് സിബാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നമുക്കൊരു ഹിപ്പ് പോർഷൻ്റെ അവിടെയായിട്ട് പ്ലീറ്റ്സ് വരുന്നുണ്ട്. എലൈൻ ടൈപ്പിലാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. പ്രഗ്നന്റ് ആയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പ്രീമിയം ക്വാളിറ്റി ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് സൈഡിലായിട്ട് ഇങ്ങനെ രണ്ട് സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് പോർഷനിലും സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കുർത്തിയുടെ റേറ്റ് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. സൈസ് വന്നിരിക്കുന്നത് ലാർജ് ടു ത്രിബിൾ എക്സിൽ വരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബിഗ് സൈസ് ആയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിതിന്റെ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. ഇന്ന് കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ ഓർഡേഴ്സ് എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴി. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഇനി വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും ഉത്തരം വരുന്നതായിരിക്കും. Bye bye.